പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ ആർ ജി മെഡിക്കൽ കോളേജിലെ ജൂനിയർ വനിതാ ഡോക്ടറെ അതിനിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൻ്റെ പ്രതിഷേധം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ആളിക്കത്തുകയാണ്. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരുന്നുവെന്ന് മമതാ ബാനർജിയുടെ സർക്കാർ അവകാശപ്പെടുമ്പോഴും കേസിലെ പ്രതി കൊൽക്കത്ത പോലീസിലെ സിവിൽ വാളണ്ടിയറാണെന്നുള്ളതും ഈ പ്രതി മുൻപും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ആളായതിനാലും ഇയാൾ എങ്ങനെ ഈ ചുമതലയിൽ എത്തിച്ചേർന്നെന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോഴും ഈ സംഭവത്തിന് ശേഷം കൊലപാതകത്തെ ആത്മഹത്യയാക്കി തീർക്കുവാൻ ആശുപത്രി സൂപ്രണ്ടടക്കം കാണിച്ച ആ വ്യഗ്രത അത് കൂടുതൽ ദുരൂഹത ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തിന് പിന്നിൽ അറസ്റ്റിലായിട്ടുള്ള സഞ്ജയ് റോയ് മാത്രമല്ല പ്രതിയെന്നും കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള ആ ഒരു സംശയം ഉയരുന്നത്. അത്തരം സംശയങ്ങൾക്ക് ബലം പകരുന്നതാണ് സംഭവത്തിന് ശേഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർ സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്തതിന് ശേഷം പുറത്തു വരുന്ന വിവരങ്ങൾ. മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്ന അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ അത് വിൽപ്പന നടത്തിയിരുന്നുവെന്നും അതിന് ചുക്കാൻ പിടിച്ച ആളാണ് ഈ സൂപ്രണ്ടെന്നുമാണ് വിവരം ലഭിക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിലേക്ക് മെഡിക്കൽ സപ്ലൈകളും ബയോ മെഡിക്കൽ മാലിന്യങ്ങളും കടത്തുന്നതിന് ഇയാൾ നേതൃത്വം നൽകിയിരുന്നതായും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ദാരുണമായിട്ടുള്ള സംഭവത്തിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ടത് അത് പ്രശംസനീയമാണ്. കാരണം സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ ഈ കാര്യത്തിൽ കോടതി ചൂണ്ടിക്കാട്ടുകയും കേസിന്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചതും ഇരകൾക്ക് നീതി ലഭിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം തന്നെയാണുള്ളത്. മാത്രമല്ല, രാജ്യത്തെ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ആ സുരക്ഷയ്ക്കും ക്ഷേമത്തിനുമായി സുപ്രീം കോടതി തന്നെ ദേശീയ ടാസ്ക് ഫോഴ്സിന് രൂപം നൽകിയിരിക്കുകയാണ്. Aarti Sarin, D Nageswara Reddy, M Srinivas, Pratima Murthy, Govardhan D Puri, Soumitra Rawat, professor Anita Saxena, Pallavi Saple, Padma Srivastava എന്നിവരാണ് ഇതിലെ അംഗങ്ങൾ. രാജ്യത്ത് അടിക്കടിയുണ്ടാകുന്ന ഡോക്ടർമാർക്കെതിരെയുള്ള ഈ ആക്രമണം അത് വിലയിരുത്തി തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ നടപടിയുണ്ടായിട്ടുള്ളത്.